സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച താരമാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. കാസർഗോഡ് സംസാര ശൈലിയിൽ പ്രേക്ഷകരെ കയ്യിലെടുത്ത താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ താരത്തിന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത പുതിയ അധ്യായം തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹം. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് വരൻ. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം. ഇരുവരുടേതും പ്രണയ വിവാഹമാണ്. കഴിഞ്ഞ വർഷം ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. കഴിഞ്ഞ ദിവസം ഇരുവരും സേവ് the date വീഡിയോയും ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ചിത്രത്തിനെതിരെ ധാരാളം നെഗറ്റീവ് കമൻസും വന്നിരുന്നു. എന്നാൽ ഇവയൊന്നും അവരുടെ വിവാഹത്തെ ബാധിച്ചിട്ടില്ല. 2019-ൽ റിലീസിനെത്തിയ ജീമ്പൂമ്പയാണ് രാഹുലിന്റെ ആദ്യ സംവിധാന ചിത്രം. ഒരു കുട്ടനാടൻ ബ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ് തുടങ്ങി ഏതാനും ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് ശ്രീവിദ്യ. നിരവധി ടെലിവിഷൻ ഷോകളുടെയും ഭാഗമാണ് താരം. കഴിഞ്ഞ ദിവസം സംഗീത ആഘോഷങ്ങളുടെ ചിത്രങ്ങളും ശ്രീവിദ്യ പങ്കുവച്ചിരുന്നു.